നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ പവർ ബട്ടണും വോളിയം ബട്ടണൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പവർ ബട്ടണൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ വോളിയം ബട്ടണൊക്കെ നമ്മൾ ഓരോ സമയം ക്ലിക്ക് ചെയ്ത് ചിലപ്പോൾ അധിക mobile ഫോണിനോ ഈ പവർ ബട്ടണും വോളിയം ബട്ടണൊക്കെ കംപ്ലൈൻറ്റ് വരാറുണ്ട്. പിന്നെ കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കൃത്യമായിട്ട് വർക്ക് ചെയ്യില്ല, വോളിയം അപ്പ് ചെയ്യുന്ന സമയത്ത് വോളിയം കൂടില്ല, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൽ ഏറ്റവും വേഗത്തിൽ പ്രശ്നങ്ങൾ വരുന്ന കീകളാണ് വോളിയം അപ്പ് ബട്ടണും ഡൗൺ ബട്ടണും അതുപോലെ പവർ ബട്ടണും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിൽ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഫീച്ചർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വോളിയം ബട്ടണും അതുപോലെ തന്നെ നമുക്ക് പവർ ബട്ടണൊക്കെ ഉപയോഗിക്കാൻ സാധിക്കും. അത് ഏതാണ് ഫീച്ചർ എന്നാണ് നോക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കും. നമ്മുടെ mobile ഫോണിൻ്റെ സെറ്റിങ്സിലുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നതിന് മുമ്പായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ channel കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ ചോദിക്കുക. ഇൻസ്റ്റാഗ്രാമിൻ്റെ Link ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ mobile ഫോണിൻ്റെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യാണ്. സെറ്റിങ്സ് ഓപ്പൺ ചെയ്തതിന് ശേഷം സെറ്റിങ്സിൻ്റെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ആക്സസിബിലിറ്റി എന്നൊരു ഓപ്ഷൻ കാണാം. നമ്മളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് നേരെ താഴെ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇൻട്രാക്ഷൻ ആൻഡ് ഡെക്സ്റ്ററിറ്റി എന്നുള്ള ഓപ്ഷൻ കാണും. നമ്മളത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ അസിസ്റ്റൻറ്റ് മെനു എന്നുള്ള ഓപ്ഷൻ കാണും. ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കാണുന്നൊരു പോപ്പപ്പിൽ അലോ ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മുടെ സ്ക്രീനിൽ ദാ ഇതുപോലൊരു ബട്ടൺ കാണാൻ സാധിക്കും. ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വോളിയം കൂട്ടാനോ വോളിയം കുറക്കാനോ അതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കാൻ, സ്ക്രീൻ ഓഫ് ചെയ്യാൻ, അതുപോലെ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ, ഹോം സ്ക്രീനിലേക്ക് പോകാൻ, ഇന്ന് റൈറ്റ് സൈഡിലേക്ക് ക്ലിക്ക് ചെയ്യുമ്പോൾ പവർ ബട്ടണ്, സെറ്റിങ്സ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചറും നമുക്ക് ഈ ഒരു ബബിളിനകത്ത് ലഭിക്കും. സാധാരണ ഐഫോണുകളിലൊക്കെ കാണുന്ന അതുപോലെ നമുക്ക് ഈ ഫോണിൽ ബബിൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഈ ബബിൾ നമ്മുടെ mobile ഫോണിൽ കീകൾ ഉപയോഗിക്കുന്ന എല്ലാ ഫീച്ചറും ഇതിനകത്തുണ്ട്. അതുകൊണ്ട് കീകൾ കംപ്ലൈൻറ്റ് വരുമെന്ന് പേടിക്കുന്ന ആളുകളോ അല്ലെങ്കിൽ കീകൾക്ക് കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ടെങ്കിൽ അത്തരം ആളുകൾ ഈ ബബിൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് എല്ലാ ഫീച്ചറും ഉപയോഗിക്കാൻ സാധിക്കും. വളരെ സിമ്പിളാണ്. ഓർക്കുക, ഇത് സാംസങ് mobile ഫോണുകളിലാണ് ഇത് കാണുന്നത്. ചില mobile ഫോണിൽ അത് കാണുന്നില്ല. അപ്പോൾ നിങ്ങളുടെ mobile ഫോണിലുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.